ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെ കുറിച്ചാണ്. മേടം രാശിയിൽ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. മേടം രാശിയിൽ വരുന്നതായ കാർത്തിക നക്ഷത്രക്കാരിലെ ഈ ഒക്ടോബർ മാസത്തിലെ രാശ്യാധിപനായിട്ടുള്ളതായ ചൊവ്വ അഷ്ടമാധിപനായിക്കൊണ്ട് രണ്ടാം ഭാവമായിട്ടുള്ളതായ ഇടവം രാശിയിലും മൂന്നാം ഭാവമായിട്ടുള്ളതായ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയം അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. കൂടാതെ ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യവും കാണുന്നുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും രണ്ടു പ്രാവശ്യമെങ്കിലും നല്ലവണ്ണം ആലോചിച്ച് ശ്രദ്ധയോടു കൂടിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. ചില സമയങ്ങളിലാണെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. ചൊവ്വയ്ക്കാണെങ്കിൽ അഷ്ടമാധിപത്യം കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിലെ ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട് ഈ സമയത്ത്. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനും ആയിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 12-ാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ.
അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് ഈശ്വര പ്രാർത്ഥനയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്താലും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണഫലങ്ങളെ കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. എന്നാലോ വ്യാഴത്തിന് ലാഭാധിപത്യവും മൂലക്ഷേത്രാധിപത്യവും ഉള്ളതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലായാലും ഭാഗ്യപരമായിട്ട് അഭിവൃദ്ധിയും ശ്രേയസ്സും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇങ്ങനെ ഗുണഫലങ്ങളൊക്കെ ധാരാളം ഉണ്ടെങ്കിലും വ്യാഴത്തിന് 12-ാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ഈ സമയത്ത് കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തൻ്റെ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ഈ സമയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വരവിനേക്കാളും കൂടുതലായിട്ടുള്ളതായ അധികരിച്ച ചിലവിനെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചിലവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നത്. കുടുംബാധിപതിയും ഏഴാം ഭാവാധിപതിയുമായിട്ടുള്ളതായ ശുക്രൻ തൻ്റെ തന്നെ നീചരാശിയായിട്ടുള്ള കന്നിരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കൂടാതെ ഏഴാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായിട്ടുള്ളൊരു സാന്നിധ്യവും ഈ സമയത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ഈ സമയത്ത് ദൈനംദിന ജീവിതത്തിലെ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും തടസ്സങ്ങളും ക്ഷീണാവസ്ഥകളും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും ഈ ഒക്ടോബർ മാസത്തിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലായാലും ഈ സമയങ്ങളിൽ ചില കാര്യങ്ങളിൽ എന്തൊക്കെ മനോവിഷമതകൾ വന്നാൽ പോലും കഴിയുന്നിടത്തോളം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് വളരെയധികം ശാന്തതയോടു കൂടിയിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ മാസത്തിന്റെ ആരംഭത്തില് ആറാം ഭാവമായിട്ടുള്ള കന്നിരാശിയിലും ഒക്ടോബർ മാസം 17-ാം തീയതി മുതൽ സൂര്യൻ തൻ്റെ തന്നെ നീചരാശിയായിട്ടുള്ള തുലാം രാശിയിലേക്കും വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പഠന കാര്യങ്ങളിൽ അലസതയും ക്ഷീണാവസ്ഥയും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. നാലാം ഭാവാധിപതിയായ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തില് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സമയമാണെങ്കിലും മകരം രാശിയില് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായ ശനീശ്വരന്റെ ദൃഷ്ടി കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ആ ജന്മരാശിയിലേക്കും നാലാം ഭാവമായിട്ടുള്ള ചന്ദ്രക്ഷേത്രത്തിലേക്കും വരുന്നതുകൊണ്ട് ഈ സമയത്ത് ഗ്രഹസംബന്ധമായിട്ടായാലും വാഹന സംബന്ധമായിട്ടായാലും വീട് പണിയുന്നവരിലായാലും കുറച്ചൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഈ ഒക്ടോബർ മാസത്തിലെ മുന്നോട്ട് പോകുവാനായിട്ട്. കൂടാതെ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഈ ഒക്ടോബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. ലാഭാധിപനും കർമാധിപനുമായിട്ടുള്ളതായ ശനീശ്വരൻ പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ലാഭകരമായിട്ടും കർമ്മസംബന്ധമായിട്ടും കഴിയുന്നത്ര ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസത്തില് വിഷ്ണു ക്ഷേത്രത്തില് ദുരിത നിവാരണാർത്ഥമായിട്ട് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ദേവീ ക്ഷേത്രത്തിലാണെങ്കിൽ ദുർഗാ ഭഗവതിക്ക് ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നു. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് രാശ്യാധിപനായിട്ടുള്ളതായ ശുക്രൻ ശത്രുനാഥനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ നീചരാശിയിൽ ബലക്ഷയം സംഭവിച്ച് നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസം 18-ാം തീയതി വരെ. 18-ാം തീയതിക്കു ശേഷം ശുക്രൻ തൻ്റെ തന്നെ ശത്രുരാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ കാർത്തിക നക്ഷത്രം ഇടവം രാശിയിൽ ഉള്ളവർക്ക് വളരെയധികം ശ്രദ്ധയോടും ആത്മവിശ്വാസത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിലൊക്കെ തന്നെ വിട്ടുവീഴ്ച മനോഭാവത്തോടും ക്ഷമയോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയും ഈ ഒക്ടോബർ മാസത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമവും ചെയ്യുന്നത് ഈ സമയത്ത് ഉചിതമായിട്ടാണ് കാണുന്നത്. കുടുംബാധിപതിയും മനോനാഥനുമായിട്ടുള്ളതായ ബുധൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ കന്നിരാശിയിൽ നിൽക്കുന്നുണ്ട് ഈ ഒക്ടോബർ മാസം 26-ാം തീയതി വരെ. 26-ാം തീയതിക്ക് ശേഷം തുലാം രാശിയിലും സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ഈ ഒക്ടോബർ മാസം 26-ാം തീയതി വരെ ഗുണാനുഭവങ്ങളെ പറയാം. വിശേഷിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും അഞ്ചാം ഭാവനാഥനായിട്ടുള്ള ബുധനിലേക്ക് വരുന്നതിനാൽ ഈ സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഗുണാനുഭവങ്ങളെ പറയുന്നുണ്ട് ഈ സമയത്ത്. കുടുംബത്തിലാണെങ്കിലോ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഏഴാം ഭാവാധിപതിയും നിവൃത്തിനാഥനുമായിട്ടുള്ളതായിട്ടുള്ള ചൊവ്വ കാർത്തിക നക്ഷത്രം ഇടവം രാശിയിലുള്ളവരുടെ ജന്മരാശിയിൽ നിൽക്കുന്നുണ്ട്. ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടി ഏഴാം ഭാവമായിട്ടുള്ളതായ വൃശ്ചികം രാശിയിലേക്ക് വരുന്നത് കൊണ്ട് വിശേഷിച്ച് ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരമുള്ളതായിട്ടുള്ള ധാരണയും ആത്മബന്ധവും കൂടുതലായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിട്ടുള്ളതായ ശനീശ്വരൻ ഭാഗ്യസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള മകരം രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ്വിനെയും അഭിവൃദ്ധിയെയും പറയേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ഭാഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും ഉണർവുണ്ടാകുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് അഷ്ടമാധിപത്യമുണ്ടെങ്കിലും വ്യാഴം 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് കാർത്തിക നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ഈ സമയത്ത് ധനപരമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയും കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തില് ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും ഭഗവാന് ഇളനീർ അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ് ഈ ഒക്ടോബർ മാസത്തിൽ.